കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിക്ക് മലർ നിവേദ്യം നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയിൽ കത്തി തിളങ്ങുന്നുണ്ട്. ആ അതിൽ കൂടി നോക്കുമ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരിക്കൊരു ഭംഗി കൂടുതലുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇന്ന് കണ്ണൻ്റെ പള്ളിവേട്ട ദിവസമാണ്. ഉത്സവം ഒമ്പതാം ദിവസം. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും രണ്ട് വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. തോളിൽ, കയ്യിൻ്റെ തോളിൽ ഓരോ തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് മാലകളും ചാർത്തിയതിന് താഴെ ഒരു ലോക്കറ്റ് മാതിരി ഒരു സ്വർണ്ണ തിലകം കൂടി ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ടാണ് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. ആ ഓടക്കുഴലിൻ്റെ ഒരു അറ്റം ആ മുണ്ട് ഞൊറിഞ്ഞെടുത്തതിൻ്റെ ഇടയിലേക്ക് അങ്ങനെ തിരുകി വെച്ചിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകൾ ചാർത്തി, വനമാലകൾ ചാർത്തിയിരിക്കുന്നു. മുകളിൽ മാലകൾ വിധാനിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണുമ്പം തന്നെ ഏതൊരു ഭക്തനും മനസ്സിന് ആനന്ദം ഇങ്ങനെ തുടികൊട്ടുന്നതാണ്. ഓടിച്ചെന്ന് ആ പൊന്നുണ്ണിക്കണ്ണനെ കെട്ടിപ്പിടിക്കാനും താലോലിക്കാനും ഏതൊരു ഭക്തനും തോന്നുന്നതാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ടതോടുകൂടി ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമ മന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക്, ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു, ഓടുന്നു. നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുന്നുണ്ട്. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ ഒരു നോക്ക് നോക്കി ആനന്ദത്തിൽ ആ കണ്ണനെ മനസ്സിലേക്ക് ആവാഹിക്കുന്നു. ആ കണ്ണനെ പ്രാർത്ഥിച്ച് തൊഴുത് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ സച്ചിദാനന്ദ കട്ടയെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് അതൊക്കെ അതിനിടയിൽ ഓടക്കുഴലും തിരുകി കയ്യിൽ താമരയും പിടിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ, സർവാഭരണ വിഭൂഷിതനായ ആ പൊന്നുണ്ണിക്കണ്ണനെ, സച്ചിദാനന്ദ കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ രൂപം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരും. ആ കണ്ണനൊന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകും. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും വേണ്ട, ഉറക്ക ഉറക്ക ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാം. ഋഷീശ്വരന്മാർ കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. കലികാലത്ത് തൻ്റെ ഭക്തന്മാർക്ക് ജപിക്കുവാനും ഉപാസിക്കുവാനും വേണ്ടിയിട്ട് തയ്യാറാക്കിയ മന്ത്രമാണ്. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, കുടുംബത്തിലുള്ള സന്തതികൾക്ക് ശ്രേയസ് എല്ലാം ഈ മന്ത്രം ജപിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരു മന്ത്രം ദിവസേന ആവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് ഗുണം വേറെയാണ്. നിത്യ ഉപാസനയിൽ ഈ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുക. നിത്യവും ഒരേ മന്ത്രങ്ങൾ ഉപാസിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ മന്ത്രം നിത്യവും ഉപാസിക്കുക, ജപിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നാരായണ നാരായണ നാരായണ.